ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ രാവിലെ ഓരോ ഉഡായിപ്പ് പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്, പക്ഷേ വേറെ സംഭവം കാണിച്ചു തരാം. നീ എറിയോ, നീ നിന്റെ ഏറ് കഴിഞ്ഞിട്ട് ഒരു സാധനം കാണിച്ചു തരാം നിന്നെ.
എന്നെയോ?
ആ നീ എറിഞ്ഞു പിടിക്കുക. അവിടെ ഭയങ്കര ഷൂട്ടിങ്ങാ, നീ കാണിച്ചു തരാം. നീ വരുന്നുണ്ട്, വാ.
അയ്യോ അയ്യോ അയ്യോ,
എന്നെ ഇപ്പം മേത്തേക്ക് വീണല്ലോ. അവിടെ നമുക്ക് ഷൂട്ടിങ് കാണാൻ പോകാം.
കിട്ടിയില്ല.
പോ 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 പോ, ഫ്രണ്ടിൽ പോ, നീ ഫ്രണ്ടിൽ പോടി, ഫ്രണ്ടിൽ പോടി. രണ്ട് സുഹൃത്തുക്കൾ ഷൂട്ടിങ്ങിലാണ് കേട്ടോ. നമുക്ക് നോക്കാം. അതിന് ചെല്ലടി, നീ അല്ലേ നോക്ക.
അതല്ലേ ഞാൻ ഇനി എന്നാ കാണാനാ?
അവർക്ക് നാണം നാണം വന്നോ?
ഹെൽമെറ്റ് ഇല്ല, ഹെൽമെറ്റ്.
ഹെൽമെറ്റ് ഇല്ല, അതിന് മുറ്റത്തല്ല, വീടിൻ്റെ മുറ്റത്ത് വണ്ടി ഓടിക്കുന്നതിന് ഹെൽമെറ്റ് വേണോ? അതൊന്നും പേടിക്കണ്ട, അതിനാരും ചെയ്യല.
വണ്ടി ഓഫ് ചെയ്തു.
അവരൊക്കെ നാണം വന്ന് ഓഫ് ചെയ്ത് നമുക്ക് പോവാം. അവർ വീഡിയോ എടുക്കട്ടെ.
നാണമോ?
അല്ലേ, സൗണ്ട് കിട്ടുന്നുണ്ട്. ആ
വണ്ടി എടുത്തോണ്ട്
ഞാൻ സ്ഥലം വിട്ടോ, സ്ഥലം വിട്ടോ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ പോവാണ്, നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ.
ഇങ്ങനെയായിരുന്നല്ലോ ഫോൺ, ഇപ്പൊ ഇങ്ങനെ.
അത് ഇത് തിരിച്ച് ലോങ് വീഡിയോയാ. നിങ്ങളുടെ ഷൂട്ടിങ് പകർത്താൻ വേണ്ടിയിട്ട് എടുത്തതാ ഞാൻ.
പെട്ടെന്ന് ലോങ്ങിലോട്ട് പോകാൻ കാര്യം എന്താന്ന് ചോദിക്കുക.
കാര്യം നിങ്ങളുടെ ഷൂട്ടിങ് പകർത്താന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ എടുത്ത് കിട്ടിയോ?
കിട്ടി.
നീ അതിട്ടിട്ട് പിടിക്കുകയാണെങ്കിൽ. ഹലോ ഗൈസ്, എല്ലാവരും ഇവിടെ കിടന്ന് ഉറക്കമാണ് കേട്ടോ. നമ്മളിന്ന് ഒരു ചെറിയ പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അത് മാത്രമല്ല, എല്ലാവരും ഉറക്കമായതുകൊണ്ട് നമ്മുടെ വെട്ടം വെളിച്ചമുള്ളതുകൊണ്ട് നമ്മള് പുറത്തിറങ്ങി.
ആ പുറത്തിറങ്ങി. സാധാരണ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നതല്ല, അല്ല കാരണം എന്നും മഴ.
എന്നെ നിങ്ങൾ കണ്ടില്ലേ?
നിന്നെ കണ്ടു, പക്ഷെ എന്നെ ആരും കണ്ടിട്ടില്ല.
ഇല്ല, ഈച്ചാനെ കാണിച്ചു തരാം.
എൻ്റെ ഇത് ഷർട്ട് ചുളുങ്ങിയിരിക്കുകയാടി, അത് കാണിക്കാൻ കൊള്ളുകയില്ല.
അത് സാരമില്ല, കാണിക്കും.
ഞാൻ അത് സിനിമാറ്റിക് മോഡിലും എടുക്കുന്നത്, നല്ലപോലെ എടുത്തില്ലെങ്കിൽ കിട്ടി തരാം. ഇതൊരു ചുളുങ്ങിയ ഷർട്ടാണ് ചുമ്മാ.
കണ്ടില്ലേ, ഞാൻ ഇട്ടോണ്ട് വന്ന കളറ് കണ്ടിട്ട് അതേ കളർ എടുത്ത് ഇട്ടോണ്ട് വന്നിരിക്കുക
അതൊന്നും അല്ല, ഞാൻ അല്ലല്ല അല്ല അല്ല, ഇത് വൃത്തികേടല്ലേ ഇത് കാണാനായിട്ട്?
അല്ലേ? ആണ് ആണ് ആണ്.
ചുളുക്കല്ലേ മൊത്തം.
ഇച്ചിരി ചുളുക്കമുണ്ട്, വലിയ വൃത്തികേടൊന്നുമില്ല.
ആന്ന് ചുളുങ്ങി അലമാരിക്കകത്ത് വെറുതെ ചുമ്മാ ഇരുന്ന സാധനം എടുത്ത് ഞാൻ ഇപ്പം ഇട്ടതാ. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഷോർട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി. ഇത്ര ഭാഗം കാണിക്കും, ഇത്ര ഭാഗം കാണിക്കുള്ളായിരുന്നു, അതിനു വേണ്ടി ഇട്ടതാ.
ഞങ്ങൾ ഷോർട്ട് വീഡിയോ ചെയ്യുമായിരുന്നു. അപ്പം അതെ, അല്ല, ഞങ്ങൾ ഷോർട്ട് വീഡിയോ ചെയ്യുമായിരുന്നു.
ആ ആ ഇങ്ങോട്ട് വാ.
അന്നേരം ഉണ്ടല്ലോ, അന്നേരം ഇച്ചായൻ ഷർട്ട് മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് ഇട്ടോണ്ട് വന്നതാണിത്.
ആ നമ്മള് നമ്മുടെ ടുട്ടുവിനെ കാണിക്കാം. ടുട്ടുവിനെ,
നിനക്ക് ചുട്ടിന് കാണിക്കുന്നതിന് പിന്നെ എൻ്റെ ചെടിയിലെ പൂവുണ്ട്.
ടുട്ടു ടുട്ടു ആദ്യം ടുട്ടു എന്ന് വിളിക്കുള്ളൂ.
ഇത് കണ്ടോ, റോസാപ്പൂവ്.
ആ ടുട്ടു
ഇതിലുമുണ്ട്, ഇതിലുമുണ്ട്.
നേരത്തെ കുട്ടുവായിരുന്നു, ഇപ്പൊ വഴി കാണുന്നവരൊക്കെ ടുട്ടുവാ.
ഇത് കണ്ടോ, വെള്ള.
എടി ചെടി കാണിക്കണ്ട, നീ വാന്ന്.
അയ്യോ, വെള്ളച്ചെടി, വെള്ളപ്പൂ കാണിച്ചത്, സോറി കേട്ടോ. ഇതാ അത് പുഴു തിന്ന പൂവാ ഞാൻ കാണിച്ചത്.
ഫോക്കസ് അതിന് ഫോക്കസ് ചെയ്ത് കറക്റ്റ് എടുത്തില്ലെങ്കിൽ ഒരുമാതിരി വൃത്തികേടായിട്ടിരിക്കും.
ആണോ?
പിന്നെ അല്ലാണ്ട്
വേറെ ഉണ്ട് കേട്ടോ അവിടെ. ഇതാ
ചെടി നമുക്ക്
എന്താ
നമ്മൾ ടുട്ടുവിനെ കാണിക്കാം, ടുട്ടുവിനെ.
ടുട്ടു.
ആ അതുപോലെ തന്നെ ആ നമ്മുടെ കുട്ടു ആദിക്ക് ടുട്ടുവാണ് കേട്ടോ.
ആദ്യക്കുട്ടന്റെ നമ്മള് കുട്ടുവാണ്. ആദ്യ ടുട്ടു, ആദ്യ ടുട്ടു എന്നാ വിളിക്കുന്നത്.
ടുട്ടു ടുട്ടു സാർ ചാടിപ്പോണോ?
കുട്ടൂസാ
ഇപ്പം രസമായിരിക്കും. വേണ്ട. 15 വയസ്സുള്ള ടുട്ടു ആട്ടോ ഇത്. 15 വയസ്സുണ്ട്.
15 വയസ്സായി.
15 വയസ്സായതിന്.
സാധാരണ പട്ടികൾ എത്ര വർഷമാണ് ജീവിക്കുക?
പട്ടികൾ 15-16 വയസ്സൊക്കെയാണ് പട്ടികളുടെ ഒരായുസ്.
ആണോ? അത്രേ ഉള്ളു. അപ്പൊ പ്രായമായി.
പ്രായമായി, പക്ഷേ അവനെ കണ്ടാൽ പറയുമൊന്നുമില്ല പ്രായമായതൊന്നും.
ഇല്ലില്ല, പറയത്തില്ല.
പിന്നെ ഞാനിന്ന് കുറേ സാധനങ്ങൾ കുഴിച്ചു വെച്ചു.
ആണോ?
അതായത് നമ്മുടെ മുരിങ്ങയില്ലേ, മുരിങ്ങ അത് ഇവിടെ ഇതിലേ പോകുന്നില്ല, അപ്പുറത്തോട്ട് പോയി കാണിക്കാം.
ആ, നമ്മൾ മുരിങ്ങ കുഴിച്ചു വെച്ചു.
കാരണം അപ്പുറത്ത് പോയി കാണിക്കാം.
പോവാണോ? ഇതാ ഷൂട്ടിങ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ഷൂട്ടിങ് പുരോഗമിക്കുകയാണ്. ഓക്കെ,
ഇതാ കണ്ടോ കണ്ടോ. ഓ, കുഴിച്ചു വെച്ച കാണിക്കുക.
കുഴിച്ചു വെച്ച് കാണിക്കാൻ ഞാൻ ചെരുപ്പെടുത്ത് അകത്തോട്ട് കയറുമല്ലോ.
നാളെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് ഞങ്ങൾക്ക്.
അതെല്ലാം പറയാം. വാ, അന്ന് കട്ടിയാവോ? അകത്ത് കൊച്ചെഴുന്നേക്കോ കൊണ്ടാ
ഫോണുമായിട്ട് എന്ത് ബന്ധം അതിന്?
സംസാരിക്കുന്നു.
സംസാരിക്കണ്ട, അങ്ങ് പൊക്കോ. കാണിച്ചു തരാം ഞാൻ. ആദ്യക്കുട്ടൻ ഈ റൂമിൽ കിടന്നുറങ്ങുവാണേ. താണ്ടേ കിടക്കുന്നു.
ഇതുണ്ട് നല്ല ചൂട് ബോണ്ട, ചൂട് ബോണ്ട, ചൂട് ചെറുകടി, ചൂട് പരിപ്പുവട, ചൂട് വട്ടയപ്പം, ചൂട്
ചെറുകടി ചെറുകടികൾ കാണത്തില്ല, അതൊന്ന് തുറന്നിരിക്കുവോ?
ഇത് കണ്ടോ, ഒരു 3 ബോണ്ട.
ശേ, കാണുന്നില്ല.
ഇത് കണ്ടോടി, നോക്കടി, ബോണ്ട ചൂടാ, നല്ല ചൂട് ബോണ്ടയുണ്ട്, പരിപ്പുവടയുണ്ട്, ഒരു വട്ടയപ്പമുണ്ട്, ഒരു പാൽബണ്ണുണ്ട്.
ആണല്ലേ?
ചെറുകടി ആവശ്യത്തിന്.
ചെറുകടി.
ചോറ് പോലും ഉണ്ടില്ല കേട്ടോ.
അതെ, ഉച്ച സമയം. വേറൊരു കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇതാണ്ടേ അടുത്ത കുഞ്ഞിപ്പെണ്ണ്. മമ്മി ഇതാണ്ടേ. എണീറ്റോ മമ്മി? ഉള്ളിക്കാണും. ഇവിടെയുണ്ട്. ഇതാണ്ടേ. ചായനെ കാണുന്നില്ല കേട്ടോ. ചായ പോയി കുഴിച്ചു. എന്തോ
ഇനി വണ്ടി ഓടിച്ച് കയറ്റുന്നതിനേക്കാം.
ഞാൻ വണ്ടി ഓടിച്ചോ? ഞാൻ ഇപ്പൊ വണ്ടി ഓടിക്കത്തില്ല.
കുഴപ്പമില്ല.
അപ്പോൾ ഞങ്ങൾ ഏലത്തിന്റെ ചുവട്ടിൽ നിന്നും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഏലത്തിന്റെ ചുവട് കാണിക്കാൻ വന്നതല്ല, നമ്മൾ ഇന്നൊരു സാധനം കുഴിച്ചു വെച്ചിട്ടുണ്ട്, അത് ഉണ്ടാവുകയില്ല എന്ന് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. ആ
അതെന്താ അതുപോലെയാണ് കുഴിച്ചു വെച്ചിരിക്കുന്നത്?
അല്ലല്ലല്ല, അതായത് നമ്മുടെ വീട്ടിൽ മുരിങ്ങ ഉണ്ടായിരുന്നു. ആ മുരിങ്ങ എല്ലാ വർഷവും ഇത് കായ്ക്കും. കായ്ച്ചിട്ടത്
എല്ലാ വർഷവും കായ്ക്കുന്നല്ല, എല്ലാ വർഷവും അതിൽ തളിരിടും.
കായ്ക്കുകയല്ല, ഫുള്ള് തളിർത്ത് പൂ ഇടുകയല്ലേ, പൂ ഇതുവരെ ഇട്ടിട്ട്
പൂ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാ പ്രാവശ്യവും തളിർക്കും, നമ്മളത് കറി വെക്കും.
അതെ എന്ന്
കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അതങ്ങ് കരിഞ്ഞു പോവും.
ഫുള്ള് കരിഞ്ഞു പോകും. കരിഞ്ഞു, അതായത് ആ ചുവടേ മൊത്തം വാടി കരിഞ്ഞ പോലെ നിൽക്കും.
അത് കഴിഞ്ഞ് പിന്നെ അത് തളിർത്ത് വരും.
പിന്നെ പിറ്റത്തെ കൊല്ലമാകുമ്പോൾ വീണ്ടും തളുക്കും. ഇത് തന്നെ അവസ്ഥ. അപ്പം നമ്മൾ
അപ്പം നമ്മൾ അതിനൊക്കെ അത് നശിച്ചു പോവാന്ന് വിചാരിച്ച് കുറേ പ്രാവശ്യം കമ്പുകളെടുത്ത് കുഴിച്ചു വെച്ചു.
ഇത് ഇവിടെ നിപ്പുണ്ട്, ഇവിടെ നിപ്പുണ്ട് താൻ.
കമ്പുകളെടുത്ത് കുഴിച്ചു വെച്ചു.
അതെ,
പക്ഷെ എന്നാ ചെയ്യാനാ, അത് ഇതുവരെ മുളച്ചിട്ടില്ല.
ഞാൻ ഇന്നത് എന്ത് ചെയ്തു, അതിന്റെ പകുതി കൊണ്ട് മണ്ട കൂട്ടി അവിടെ വെച്ച് ഒടിച്ചെടുത്ത് കേട്ടോ.
ആ അപ്പൊ ഇച്ചാൻ എന്നാ ചെയ്തു?
നീ വായിക്കാൻ നോക്കിയിട്ട് കാണിച്ചാൽ മതി. നീ
അപ്പൊ ഇച്ചാൻ എന്നാ ചെയ്തു? നമ്മുടെ ഈ മുരിങ്ങയിൽ നിന്നും
അതിന്റെ മണ്ടേന്ന് ഈ വണ്ണമുള്ള രണ്ട് കമ്പ് ഒടിച്ചെടുത്ത് കണ്ട്, അതായത് ഞാൻ ശരിക്കും പറഞ്ഞ കറി വെക്കാൻ വേണ്ടി ഇല ഒടിക്കാൻ വളച്ചതാണ്, പടക്കേന്ന് പറഞ്ഞ് ഒടിഞ്ഞു പോന്നു.
ആ ഒടിഞ്ഞു പോന്നു. അപ്പൊ അത് കുഴിച്ചു വെക്കാനുള്ള ആഗ്രഹം മൂത്ത് ഒരു വാക്കത്തിയും മേടിച്ചോണ്ട് പോയി.
അപ്പം ഞാൻ കുഴിച്ചു വെച്ചു. ആ കമ്പ് വെട്ടി കുഴിച്ചു വെച്ചാൽ എങ്ങനെയാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളത് വെച്ച് കുഴിച്ച് അവിടെ മാന്തി കുഴിച്ച് വെച്ചിട്ടുണ്ട്.
കുഴിച്ച്
പക്ഷെ അത് കിളുക്കോ ഇല്ലെന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല.
കാണിച്ചു തരാം. അതിലൊരു കിളിർപ്പുണ്ട് പക്ഷെ.
കിളിപ്പുണ്ടല്ലേ, പക്ഷെ കിളിപ്പ് വാടിയില്ലോടി, അത് വാടി നിൽക്കുക.
ആ ഇതല്ലേ, ഇതാട്ടോ കുഴിച്ചു വെച്ച മുരിങ്ങ.
ഞാൻ രാവിലെ നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ടേ ഇത് ഇല മാറിയില്ല. പക്ഷെ ഇത് കണ്ടോ, നേരത്തെ ഞാൻ ഒരു കമ്പ് ഒടിച്ചുകൊണ്ട് കുത്തിയായിരുന്നു.
അതങ്ങനെയായിപ്പോയി.
എന്താ അത് വേര് വന്നോ?
വേര് വന്നോന്ന് പൊക്കി നോക്കി എങ്ങനെയാ മനസ്സിലാവുന്നേ? അല്ല മനസ്സിലാവും, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഇനി എത്ര കാലമായതെന്നറിയോ കുഴിച്ചു വെച്ചിട്ട്?
പണ്ട് കുഞ്ഞു പിള്ളേർ ചെയ്തോണ്ടിരുന്ന പോലെ.
അല്ല, എത്ര കാലമായി കുഴിച്ചു വെച്ചിട്ടെന്നറിയാവോ? പക്ഷെ ഇത് തണ്ട് ഇപ്പോഴും പച്ചരിക്കുന്നത്.
ചിലപ്പോ വേര് വന്നാലോ, അതെന്തിനാ അതിനെ പൊക്കിയത്?
പക്ഷെ ഇതിന്റെ ഏറ്റവും അടിവശം ചീഞ്ഞു കേട്ടോ.
ഒന്ന് പോടുന്നു, അതിനെ പൊക്കിയെടുത്ത്.
ഇതിങ്ങ് ശരിയാവില്ലെന്ന്.
നമ്മൾ പണ്ട് മേടിച്ചൊരു തെങ്ങ് താ നിൽക്കുന്നു.
അല്ല, താഴെ വേറെയും കുഴിച്ചു വെച്ചിട്ടുണ്ട്, അവിടെയും കുഴിച്ചു വെച്ചിട്ടുണ്ട് ഞാൻ.
ആണോ? ആ
പക്ഷെ അത് കരിഞ്ഞ പോലെ നിൽക്കുന്നത്. ഇങ്ങനെ കുഴിച്ചു വെച്ചാൽ ഉണ്ടാവോ?
സാരമില്ല. മുരിങ്ങ അങ്ങനെ കുഴിച്ചു വെച്ചാൽ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ഇതെന്താ ഉണ്ടാവാത്തതെന്ന് നമുക്കറിയത്തില്ല. ഇത് നമ്മൾ മേടിച്ച മുരിങ്ങയാ.
സുഹൃത്തുക്കളെ, എൻ്റെ ഷർട്ട് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കരുത് ചുമ്മാ ചുളുങ്ങി പറഞ്ഞൊരു ഷർട്ട് വീട്ടിൽ ഇട്ടുകൊണ്ട് അതിനുവേണ്ടി എടുത്തതാണ്.
ഓക്കെ, എന്നാ വാ, കയറി വാ, കമോൺ.
അത് ഞാനവിടെ ചീനി കുഴിച്ച് വെച്ചു. അതായത് നമ്മുടെ മാലിച്ചീനി.
അത് ഞാൻ കണ്ടു, മാനിച്ചീനി.
അത് വലിയ ചെടിച്ചട്ടി എടുത്ത് ആ ചട്ടി അതേപടി ഊരി എടുത്ത് അത് നല്ല രസമായിരുന്നു.
അത് നമ്മുടെ ചട്ടിക്കകത്തായിരുന്നു.
എടുത്തപ്പോൾ അന്നേരം കാണിക്കുമായിരുന്ന കൊള്ളായിരുന്നു.
ആണോ?
ആ ചട്ടിയിൽ ആ വേരെ
ചീനി ഞാൻ കാണിച്ചു തരാം. ഇവിടെ എവിടെയോ ഉണ്ട്. അതാ നിൽക്കുന്നോ.
അതിൻ്റെ ആ വലിയ ചട്ടിന്ന്
ഇത് കണ്ടോ, ഇതാ ചീനി.
ഊരി എടുത്തപ്പോഴുണ്ടല്ലോ ആ നിറച്ചിങ്ങനെ പൊറ്റ വേര് ആ ചട്ടിയുടെ ഷേപ്പിൽ ഇങ്ങനെ അത് ചീനി മാത്രം തൂങ്ങി നിന്നു ഇത്രയും വട്ടത്തിൽ.
ആ വേരായിരുന്നു. ഞാൻ പറഞ്ഞില്ല അത് നിറച്ചും വേരായിരിക്കും എന്ന്.
പക്ഷെ ആ ഒരെണ്ണം പോലും ഒരു തരി മണ്ണ് പോലും അതിൽ നിന്ന് അവിടെ പോയില്ല.
അത്രയും വേരുള്ളതുണ്ട്.
ആ നല്ല രസമായിരുന്നു.
അങ്ങനെ ഇച്ചായൻ്റെ കുഴിച്ചു വെക്കൽ കഥകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് പോവാം.
അടുത്തത് അവരുടെ രണ്ടുപേരും മൂന്ന് പരിപാടികൾ നമ്മൾ കാണിച്ചു തരാം.
അതാ ബാ കയറുവാ, ബാ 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 ഓടിയോ.
അത് കാണിച്ചല്ലോ.
കാണിച്ചു, ഇനിയിപ്പോൾ ഏതാണ്ട് വേറെ കാണിച്ചോണ്ടിരിക്കുക.
ഇവിടെ ഞങ്ങൾ രണ്ട് മാത്രമല്ല ഉള്ളത്.
ബാ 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 കാണിച്ചു തരാം, വേറെ കാണിച്ചു തരാം, ബാ ബാ ബാ.
ഒരാള് പേരയിലേക്ക് നോക്കി നിപ്പുണ്ട്.
പേരെ നോക്കി, പേരെ കായില്ലടി.
പേരയിൽ ഒറ്റ കാവാണെന്നില്ല.
ആ
ഇവിടെ രണ്ട് കായുണ്ട് കേട്ടോ. അത് കാണാൻ പോലും ഇല്ല വീഡിയോയിൽ.
വേണോ നിനക്ക്?
ആ ഇതാ നിൽക്കുന്നു.
അത് വേണോ?
ഇതാ ഈ രണ്ട് കായ.
അത് പറിച്ച് തരുമോ? നോക്കട്ടെ.
അത് പറിച്ചു തന്നാ.
അത് പിഞ്ച്.
പറിക്ക് പറിക്ക്, പറിക്ക്. എങ്ങനെ പറിക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണല്ലോ.
അയ്യോടി എത്തുകയല്ലടി.
എത്തത്തില്ല.
എടി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ എത്തുമായിരുന്നല്ലോ.
അതാ പറഞ്ഞു പേര നീണ്ടു, പേരയ്ക്ക് നീളം വെച്ചു.
അല്ല നീ എനിക്ക് പൊക്കം കുറഞ്ഞാണോ?
ഇച്ചാന് പൊക്കം കുറയത്തില്ലല്ലോ, പേരയ്ക്ക് നീളം വെച്ചത്. ആ കിട്ടിയല്ലോ കിട്ടിയല്ലോ.
കിട്ടി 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 കിട്ടി. ശരി.
എന്തിയാ പേരയ്ക്ക കാണുന്നില്ലല്ലോ.
ഓ പേരയ്ക്ക
ഓ ഒടിഞ്ഞു പോവാ കമ്പൊക്കെ.
പേരയ്ക്ക കാണുന്നുണ്ട്, കിട്ടുന്നില്ല.
പേരയ്ക്കൊക്കെ കണ്ടു ഞാൻ.
എൻ്റെ അമ്മ എത്തേലടി.
പിടിക്ക. ഇതുണ്ടല്ലോ ഇച്ചാ കമ്പും കൊണ്ട് അങ്ങ് അങ്ങ് പോന്ന് ഓർത്ത് നോക്ക്. കമ്പ് ഇച്ചാനെ പൊക്കിക്കൊണ്ട്.
ഞാൻ തെറിച്ചു പോന്നല്ലേ.
ആ ആ ആ ആ
പേരയുള്ള കമ്പ് കിട്ടിയില്ല ഇതുവരെ.
പേരയ്ക്കുള്ള കമ്പ് കിട്ടിയില്ല. അതാ അപ്പുറത്ത്.
കണ്ട് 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 അടുത്ത ഇനി
കണ്ണിന് പൊടിയൊന്നും വീണേക്കരുത്. കിട്ടി കിട്ടി. അയ്യേ പിഞ്ചാത്
എനിക്ക് നല്ല അടിപൊളി പഴമാ.
ആണോ?
പിന്നെ തരുന്നില്ല, നിനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞു.
എന്നാ ഇങ്ങോട്ട് താ. എന്നെ സാധനം നോക്ക്. എനിക്കിന്നെ അങ്ങനെ കടിച്ചും തിന്നത്തില്ല. എൻ്റെ വായിൽ കമ്പി ഇട്ടിട്ടോ.
ഇത് കണ്ടോ, ചുവന്നതായിരിക്കാം.
ചോമ്പായില്ല ശരിക്കും.
എന്നാലും അത്യാവശ്യം മധുരമുണ്ട്.
ഉണ്ടോ? എനിക്കിതാ.
പക്ഷെ ഇത് വേറൊരു കുഴപ്പമുണ്ട്, ഇതിനകത്ത് എന്തോ കുത്തിയതാ, ഒരു തുളയുണ്ട്.
എന്നാ അയ്യോ അത് തിന്നണ്ട, വല്ല നിപ്പയും വരും.
ഇനി അത് അതുകൊണ്ട് തന്നെ ഇത് കളയുക. പക്ഷെ നല്ല മധുരമുണ്ട് കേട്ടോ, വായിൽ കടിച്ചപ്പോൾ.
അയ്യോ വേറെ ഇല്ലല്ലേ.
വരാനാണെങ്കിൽ വരും, എൻ്റെ വായിൽ പറ്റിയില്ലേ.
അത് ആ കഴുകിക്കള.
ഓ എന്നാ കേട്ടോ. പക്ഷെ
വാ കേറി വാ.
നല്ലതായിരുന്നു കേട്ടോ.
അതെ, നമ്മുടെ വാഴകളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ഇവിടെ എവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ഇതല്ല വാഴ, നമ്മുടെ ഏത്തവാഴ താഴെയാ.
ഏത്തവാഴകൾ ഇതാ നിൽക്കുന്നു, ഇവിടെയുണ്ട്.
നീ അതല്ലേ
അത് വാഴയല്ലേ? അത് വാഴയല്ലേ?
നീ എന്നെ നോക്കിക്കൊണ്ടാണോ പറയുന്നത്?
വലിയൊരു വാഴ.
നീ എന്നെ കാണിച്ചിട്ടുണ്ടല്ലേ നീ പറഞ്ഞോണ്ടിരുന്നത് ഇത്ര നേരം. അത് വലിയൊരു വാഴ നിൽക്കുന്നത്. അതേടി, ഞാനിപ്പോ നിനക്ക് വാഴയല്ലേ.
അയ്യോ
നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ ഊഞ്ഞാല് കിട്ടിയതായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട്.
അതെ, ഈ പേരയിൽ നമ്മള് ഈ കമ്പേലാണ് ഊഞ്ഞാല് കെട്ടിയിരുന്നത്.
ഈ കൊല്ലം കെട്ടുമായിരുന്നു, ഇച്ചിരി ഹൈറ്റ് കിട്ടിയേനെ.
ഈ കമ്പേല് ഈ കൊല്ലം നമ്മള്
പക്ഷെ ഈ കൊല്ലം ഊഞ്ഞാലൊന്നും കെട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. കാരണം കുഞ്ഞുമാവകളും എല്ലാ ഗർഭിണികളും അല്ലേ.
തിരക്കും ബഹളവും ഇപ്പോഴാണൊന്ന് ഒതുങ്ങിയതല്ലേ.
അതെ, നമ്മുടെ നേരത്തെ കുഴിച്ച് വെച്ച വാഴ എവിടെ വരെ കാണണ്ടേ?
ഇതാ എൻ്റെ കറ്റാർ വാഴ. ഇത് കണ്ടോ? കറ്റാറ് മാത്രമേ ഉള്ളൂ, വാഴയാണ് സാധനം.
അല്ല ചീയുന്നുണ്ടല്ലോടി, ഇത് കണ്ടില്ലേ, എല്ലാം തണ്ട് ചീഞ്ഞേക്കുന്നേ.
ആ തണ്ടല്ല അതിൻ്റെ ഇല.
ആനടി
ആ എന്തോ രോഗം വന്നതായിരിക്കും.
ഇതിലൊക്കെ ഉണ്ട്. ഇതുണ്ട് ഈ തണ്ടെല്ലാം ചീഞ്ഞ് കിടക്കുന്നുണ്ട്.
അയ്യോ, അതിൻ്റെ ശരിക്കും അതിനെ പറിച്ച് നടേണ്ട സമയം കഴിഞ്ഞു ആ ചാക്കീന്ന്.
ഇതിനെ ശരിക്കും പറിച്ച് അതിന്
ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട് അതിനുള്ളിൽ.
താങ്ങാവുന്നതിനപ്പുറം ശരിക്കും കുറേ ആയല്ലേ.
ആ ഇതിൻ്റെ ഈ ചെടിയുടെ പേരെന്നാന്ന് പറയൂ ചായ?
ഏത് ഇതാ?
ഇത് ഈ തൂങ്ങി കിടക്കുന്നത് ഇത് ആ
ഇത് ഇതിൻ്റെ പേര് എന്നതാ? ഷോ, കാണുന്ന ആർക്കെങ്കിലും അറിയാവോ?
ആ അറിയാം. ആ രു അരൂത.
ആ, അരൂത. അരൂത ഭയങ്കര മണമാണ്. ഇത് തൊട്ട് കഴിഞ്ഞാൽ ഓ എൻ്റെ അമ്മോ, ഭയങ്കര.
അരൂതയാണിത്. വീട്ടിലെ അശുദ്ധികളൊക്കെ പോകുന്ന പറയാ. ഇത് വീട്ടിലുണ്ടേല്
അതെ അതെ എന്നും പറഞ്ഞ് കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളിടത്ത് കൊണ്ട് വെക്കുന്നത് നല്ലതാന്ന് പറയുന്നത് കേൾക്കാം.
വെക്കുന്ന നല്ലതാണ് പറയുന്ന കേട്ടിട്ടുണ്ട്.
അങ്ങനെ അടുത്ത വീട്ടിൽ നിന്ന് തന്നു കേട്ടോ.
ഇത് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന സാധനമല്ലേ. നല്ല രസമുണ്ട് കേട്ടോ വീഡിയോയിൽ കാണാൻ.
അതെ, പനിക്കൂർക്ക നമ്മുടെ ചെടിച്ചട്ടിയിൽ നമ്മൾ കുഴിച്ചു വെച്ചാ കേട്ടോ.
പനിക്കുറുക്ക ഇതാ.
നമ്മുടെ കുഞ്ഞിപ്പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ.
അതെ, കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്
കുഞ്ഞിപ്പെണ്ണിനും കുഞ്ഞിച്ചെറുക്കനും എല്ലാവർക്കും വേണ്ടിയിട്ട്.
പനിക്കുറുക്ക.
നമ്മുടെ വാഴ കൊച്ചു വാഴത്തോട്ടം കണ്ടു.
ഇതാ വാഴത്തോട്ടം.
നമ്മൾ 50 വാഴ വെച്ചതാണ് ഈ പ്രാവശ്യം. 50 വാഴ ചുമ്മാ തമാശന് വെച്ച കേട്ടോ, അല്ലാതെ
10 വാഴയിൽ തുടങ്ങി നമ്മൾ 50 വാഴയിലെത്തി.
50അല്ല 50.
സോറി, ആ ഇച്ചിരി മാറിപ്പോയെന്നല്ലേ ഉള്ളൂ.
അതെ, അതായത് വാഴത്തോട്ടം നമ്മൾ വേറെ കൃഷിയായിട്ടും ചെയ്തതല്ല, നമ്മൾ ചുമ്മാ രസത്തിന് വേണ്ടിയിട്ട് വെച്ചതാ.
10 എണ്ണം നട്ടു. പിന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളെ നട്ടത് 50 എണ്ണമായി.
10 എണ്ണം നട്ടു. വീണ്ടും അതിന് കുഞ്ഞുങ്ങളായിട്ടൊരു 50 എണ്ണം വന്നു, 50 എണ്ണം നട്ടു. പക്ഷേ പാളിപ്പോയി എന്ന് പറഞ്ഞാൽ മൊത്തം കേടായിപ്പോയി.
കുറേ എണ്ണം കേടായിപ്പോയി,
വിത്ത് നല്ല അടിപൊളിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വെള്ളമില്ലായിരുന്നതുകൊണ്ട് വാഷിംഗ് മെഷീനിൽ നിന്ന് വന്ന സോപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ്, അതുകൊണ്ട് ആ വിത്ത് നശിച്ചു പോയി.
വെള്ളമില്ലാതിരുന്നു. അതിൻ്റെ വിത്ത് അതുകൊണ്ട് നശിച്ചു പോയി.
അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന 5-6 വാഴയേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി.
അല്ലാത്ത 50 എണ്ണത്തിന് ബാക്കി എല്ലാം നശിച്ചു പോയി.
ആ വേണ്ട, കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് കേട്ടോ, അന്നമ്മ എഴുന്നേറ്റു.
അന്നമ്മ എണീറ്റേ, മമ്മി അന്നമ്മേനെ എടുത്തോണ്ട് വന്നേ.
ഈ നീ നിൽക്കുന്നിടത്ത് ഇപ്പൊ ഉണ്ടല്ലോ, നിന്ന് ഇടിഞ്ഞങ്ങ് പോയിട്ടുണ്ട്, നീ എലിപ്പൊത്തി കിടക്കും. കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഞാൻ പേടിച്ചു പോയി.
നീയാ നിൽക്കുന്നത്.
ഞാൻ എടി നീ നിൽക്കുന്നിടത്ത് ഇപ്പൊ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചറിയാവോ,
നീ ഇതുണ്ടോ, വലിയൊരു എലിപ്പൊത്താ. നീ അതിന്റെ മണ്ടേ കയറി നിന്നു.
ചായ അവിടുന്ന് അറിയാ നീ ഇപ്പൊ നിന്നെടുത്തുണ്ടല്ലോന്ന്. അപ്പൊ ഞാൻ പെട്ടെന്ന് എന്റെ മനസ്സിൽ വന്നെന്നാന്നറിയാവോ, അട്ട.
ആഹാ,
മൂന്നാറിലെ അട്ടയാ ഓർമ്മ വന്ന്.
അട്ട എങ്ങനെയടി ഇവിടെ വരുന്നത്? ആ എലിപ്പൊത്ത് മണ്ട ചവിട്ടി ഇടിഞ്ഞു പോയിട്ടുണ്ട്.
പെട്ടെന്ന് എന്റെ മനസ്സിൽ
അകത്ത് വല്ല പാമ്പുണ്ടെങ്കിൽ കടിക്കൂലേ?
പാമ്പിനെ എനിക്ക് അത്ര പേടിയില്ല, അട്ടേന്റെ അത്രയും പേടിയില്ല. അട്ടേനെ എനിക്ക് എന്ത് പേടിയാന്നറിയാവോ?
എന്തിനാ അട്ട പേടിക്കുന്നത്? അട്ട പേടിക്കേണ്ട ഒരു കാര്യമില്ല. നീ
ഏതട്ട? കൊളയട്ട.
കൊളയട്ട എന്നാ പേടിക്കാനിരിക്കുന്നത്?
അതിന്റെ പേരല്ലേ കൊളയട്ട,
ആ എനിക്കറിയത്തില്ല.
ലീച്ച്.
ആ എന്നെനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ വാഴത്തോട്ടവും കണ്ടു.
അപ്പൊ നമുക്ക് പോവാം.
എന്നാ പോ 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 പോ, കയറിപ്പോ കയറി.
കേറിപ്പോയി ചോറിനാ ഇനി ഞങ്ങൾ.
ആ എന്നാ പോട്ടെ പോട്ടെ പോട്ടെ.
ചോറിന സമയം 2:30 സമയം. എല്ലാരും ചോറിന.
അതെ, എല്ലാവരും ചോറിണം വാന്നോ.
ആ എല്ലാരും ചോറിന.
ആ എന്നാ പോട്ടെ, എന്നാ കയറിപ്പോ കയറിപ്പോ. എന്ത് രണ്ടുപേര്
ഇത് നമ്മള് കുഴൽക്കിണർ കുത്തിയ പാറപ്പൊടി
ഇപ്പോഴും സൂക്ഷിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ കിടപ്പുണ്ട്.
എന്ത് ചെയ്യാ, വീഡിയോഗ്രാഫേഴ്സ് തന്നെ അകത്ത് ഷൂട്ടിങ് നടന്നോണ്ടിരിക്കുകയാടി. എന്ത് ചെയ്യാ, അകത്തവിടെ ലൈറ്റൊക്കെ കാണുന്നുണ്ടോ? മമ്മിയാ അവിടെ അടി നടക്കുക ഇടയ്ക്ക്, അതാണ് കുഴപ്പം. ഷൂട്ടിങ്ങിനിടയ്ക്ക് ഇതുണ്ടോ എക്സ്പ്രഷൻസ് പലതും ഒപ്പിയെടുക്കുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം പിടിച്ച് പോയി. വാ
ദേഷ്യം പിടിച്ച് പോയോ? ശരിക്കും അതെടുത്തിടുവാണെങ്കിൽ ഉണ്ടല്ലോ ഒരു ബ്ലോഗിനുള്ളതുണ്ട് ഇവരുടെ ഷൂട്ടിങ് അടി. തിരിച്ച് തിരിച്ച് നമ്മുടെ അങ്ങനെ തന്നെ കേട്ടോ.
വാ. അല്ലെന്ന് ഞാൻ പറഞ്ഞു.
ഷൂട്ടിങ്ങിനിടയ്ക്ക് അടി നടക്കും അല്ല അന്നെ പെണ്ണേ?
അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം.
അതെ
അന്നപ്പെണ്ണിന്റെ രാത്രിയിലടി അല്ലേടി?
അതെ, അന്നെ പെണ്ണ് അടി കൂടുന്ന രാത്രി.
അതെ.